Hello, welcome to Saji's Flavour Tale. നമ്മളൊരു ചെറിയ യാത്രയാണേ, ദൂരേക്കൊന്നുമല്ല, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള നല്ല സ്ഥലം. എല്ലാവർക്കും Saji's Flavour Taleക്ക് സ്വാഗതം. നമ്മൾ വലിയൊരു ട്രിപ്പൊന്നും പോകണില്ല, നമ്മുടെ വീടിനടുത്തുള്ള ചെറിയ പ്ലേസ്, നല്ല മനോഹരമായ സ്ഥലം മുനിയാട്ടുകുന്ന്, ഒരു ചരിത്ര പ്ലേസും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ചെന്നാൽ നമുക്ക് നല്ലൊരു ദൃശ്യം മനോഹരമായ സ്ഥലമാണ്. മലനിരകളൊക്കെ നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു മലനിരകളൊക്കെ ഉണ്ട്. അപ്പോൾ മക്കളെ കൊണ്ട് വേനൽക്കാലാവധിക്ക് ശേഷം നമ്മൾ ലാസ്റ്റായാണ് നമ്മൾ വരുന്നത്. അവർക്ക് ഒരു എൻജോയ് ചെയ്യാനുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഫാമിലിയൊക്കെ എല്ലാം കൂട്ടിയിട്ട് എല്ലാവരും തീർച്ചയായും നിങ്ങൾ വരണം. തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ ഈ മനോഹര സ്ഥലത്തേക്ക് മുനിയാട്ടുകുന്ന്. ഇതിനോട് ചേർന്ന് നമുക്കൊരു മുളങ്കാടും ഉണ്ട് കേട്ടോ. മുനിയറകളൊക്കെ ഉണ്ട്. നല്ല മനോഹരമായ സ്ഥലം, കുറച്ച് നേരം റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണത്. കുറച്ച് പഴയകാല ചരിത്രമൊക്കെ ഉറങ്ങുന്നൊരു സ്ഥലം കേട്ടോ. നല്ല ട്രക്കിങ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ മഴ മാറിയ അന്തരീക്ഷത്തിൽ തീർച്ചയായും വന്ന് ഒന്ന് എൻജോയ് ചെയ്യാവുന്നൊരു സ്ഥലമാണ്. ഒരു വലിയ ഒരു പ്ലേസ് ഒന്നുമല്ല, പക്ഷെ തീർച്ചയായും നിങ്ങൾക്ക് ഈ ദൃശ്യം മനോഹരമായ സ്ഥലം ഇഷ്ടപ്പെടും. അകലേക്ക് നോക്കിയാലും പുഴയൊക്കെ കാണാം കേട്ടോ. പുഴയും വെള്ളക്കെട്ടുകളും കാര്യങ്ങളൊക്കെ കാണാം. ഗ്രാമങ്ങളിൽ പച്ച നിറഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷം ശാന്തമാണ്, സുന്ദരമാണ്. മുകളിലേക്ക് എത്തിപ്പെടാനായിട്ട് അല്പം പ്രയാസമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമുക്ക് അല്പസമയം എടുത്താലും മുകളിലേക്ക് ചെല്ലുകയാണെങ്കിൽ പാറക്കെട്ടുകളുടെ മുകളിലൊക്കെ നല്ല രസമാണ്. ഇവിടെ ഒരു അമ്പലം, ഒരു കുരിശൊക്കെ അവിടെ കാണാം നമുക്ക്. നിങ്ങൾ ദൂരേക്ക് നോക്കുകയാണെങ്കിലും നല്ല രസമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഒരു തിക്ക് ഫോറസ്റ്റിൻ്റെ ഒരു അനുഭവമുണ്ട് ഇവിടെ. കുറച്ചും കൂടി മഴയൊക്കെ പെയ്ത് ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സസ്യങ്ങളൊക്കെ ഒത്തിരി നന്നായിട്ട് വലുതായിട്ട് ഇത്തിരി കൂടി മനോഹരമാകും എന്നെനിക്ക് തോന്നി. പക്ഷെ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വഴുക്കലുകളുണ്ടാവും കേട്ടോ. പാറക്കെട്ടുകൾ കയറി നമുക്ക് എത്താനായിട്ട് അല്പം ബുദ്ധിമുട്ട് കാണും. ഇവിടെയൊക്കെ ഒത്തിരി ഡീപ്പായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. മക്കളെ കൊണ്ട് പോകുമ്പോൾ അല്പം ഒന്ന് ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങളാണിതൊക്കെ.
അല്പം ദൂരം നടക്കാനുണ്ട് കേട്ടോ. ഏകദേശം ഒരു കിലോമീറ്ററോളം വേണം നമുക്ക് ടോപ്പിലെത്താനായിട്ട്. നടപ്പാതയോ അല്ലെങ്കിൽ പാറയുടെ മുകളിലോ കൂടി നമുക്ക് മുകളിലെത്താം. അപ്പം അല്പം വൃക്ഷങ്ങളൊക്കെ ഉണ്ട് അവിടെ. നമ്മൾ പേരൊക്കെ എഴുതി ദന്തപ്പാല തൊട്ട് ചെറിയ ചെറിയ മരങ്ങളൊക്കെ അവിടെ കാണാം നമുക്ക്. നല്ല ചുട്ട് പൊള്ളു പൊള്ളുന്ന വെയിലത്തോ നമുക്ക് ഇവിടെ എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ മഴ അന്തരീക്ഷം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. മഴ പെയ്തുകൊണ്ട് ചെറിയ ചെറിയ നീർച്ചാലുകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ അവിടെയൊക്കെ. മുനിയാട്ടുകുന്നിലേക്ക് സ്വാഗതം എന്നുള്ള ബോർഡൊക്കെ നമുക്ക് അവിടെ കാണാം, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ. ഇതൊന്നും നമുക്ക് സ്റ്റേ ചെയ്യാനോ ഒരു ടോയ്ലറ്റ് സൗകര്യങ്ങളോ ഒന്നുമില്ല. വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും അല്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനത്തുള്ള സൗകര്യം നമുക്ക് കിട്ടില്ല. നമ്മളിനി അടുത്തുള്ളൊരു മുളങ്കാട്ടിലേക്കാണ് പോയത്. പക്ഷെ അവിടെയൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുവാദം കൂടാതെ നമുക്ക് കടക്കാൻ പറ്റില്ല. എന്നിരുന്നാലും നമ്മൾ ഫാമിലി ഒത്ത് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണത്. പിള്ളേർക്കൊക്കെ ഫോട്ടോ എടുക്കാനും റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല സ്ഥലം. വരന്തരപ്പള്ളി പഞ്ചായത്തിൽ ഇതുപോലെ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ചിമ്മിനി ഡാം ഇതിനോട് തൊട്ടടുത്താണ് കേട്ടോ. അല്പം കൂടി പോയി നമുക്ക് ചിമ്മിനി ഡാമിലെത്താം. ചാനലിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ കൂടുതൽ നല്ല ഐറ്റങ്ങളുണ്ട്. നിങ്ങളെല്ലാവരും കാണണം, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവിധ പിന്തുണകൾക്കും നന്ദി. അപ്പോൾ കൂടുതലായിട്ടായിട്ട് നമ്മൾ വരും. നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുതേ. Thank you, thank you to everybody. Bye. Thank you your great support. Bye. Saji's Flavour Tales.